ഇപ്പോൾ വയനാട്ടിലെ മേപ്പാടി പ്രദേശത്തെ പുഞ്ചിരിവട്ടം എന്ന ഒരു പ്രദേശത്തിൻ്റെ കുന്നിൻ മുകളിൽ നിന്നാണ് ഈ പുഴ ഉത്ഭവിക്കുന്നത്. ആ പുഴ തുടങ്ങുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് താഴോട്ട് ഒഴുകിയെത്തുമ്പോഴാണ് ഈ മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ ഒരു പ്രദേശത്താണ് വലിയൊരു ഉരുൾപൊട്ടൽ രാത്രി ഒന്നിനും രണ്ടിനും ഇടയ്ക്ക് ഉണ്ടായത്. അത് വലിയ ശബ്ദത്തോടു കൂടി പൊട്ടിയപ്പോൾ ചെളിയും കല്ലും മണ്ണും പാറക്കെട്ടുകളും എല്ലാം ഒരുമിച്ച് നേരെ താഴെ ചൂരൽ മലയിലെ താഴ്വാരത്തിലേക്കാണ് വലിയ ഒരു കൂമ്പാരമായിട്ട് ഇങ്ങനെ സംഹാര താണ്ഡവമാണ്ടി ഇങ്ങനെ ഇങ്ങനെ പുഴയുടെ അതേ സൈഡിൽ കൂടെ ഒഴുകിയെത്തിയത്. പക്ഷേ ആ ചൂരൽമലയിലെത്തിയപ്പോൾ അത് ദിശ മാറി നേരെ താഴ്വാരത്തുള്ള Vellarmala V G V H S സ്കൂളിൻ്റെയൊക്കെ ഗ്രൗണ്ടിൻ്റെ ഭാഗത്തോടു കൂടി വലിയ ഒരു പ്രദേശം ഇങ്ങനെ തൂത്തുവാരിയാണ് ഇങ്ങനെ പോന്നത്. അപ്പോൾ അത് കഴിഞ്ഞൊരു ബൈപ്പാസൊക്കെ എന്ന് പറഞ്ഞ പോലെ നേരെ വീണ്ടും ആ ചൂരൽ മലയുടെ താഴ്വാരത്തെ കൂടെ കൂടുതൽ അത് സഞ്ചരിച്ച് നേരെ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൽ വന്നു ചേരുകയും പിന്നെ ആ പുഴയുടെ അതേ ചുവട് പിടിച്ച് അങ്ങ് താഴോട്ട് വീണ്ടും സഞ്ചരിച്ച് പോവുകയുമാണ്. അവസാനം പോത്തുകൽ എന്ന് പറഞ്ഞ തൊണ്ണൂറ് കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്തൊക്കെയാണ് കുറേ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. അപ്പം അത്രയ്ക്ക് ശക്തമായ ഒരു വളരെ വ്യാപ്തി കൂടിയ ഒരു ദുരന്തമാണ് ഉണ്ടായത്. ഈ ചെളിയും മണ്ണുമെല്ലാം ഈ ചൂരൽമല ആ താഴ്വരയിൽ വന്ന് അടിഞ്ഞു കൂടുകയും പിന്നെ ഉണ്ടായ വെള്ളത്തിലൂടെ മറ്റ് മൃതദേഹങ്ങളും അവശിഷ്ടങ്ങളുമെല്ലാം ആ പുഴയുടെ ഒഴുക്കിൽപ്പെട്ടു പോവുകയുമാണ് ഉണ്ടായത്. അപ്പോൾ ആ G V H S Vellarmala സ്കൂളിൻ്റെയൊക്കെ അവിടെ ചെറിയ പുഴയായിരുന്നു ആദ്യമേ ഒഴുകിക്കൊണ്ടിരുന്നത്. അതിപ്പോൾ അഞ്ചും ആറും ഇരട്ടി വലിയ വീതിയുള്ള ഒരു ഭീമൻ പുഴയായിട്ട് മാറി രൂപം കൊണ്ടിരിക്കുകയാണ്.